അതിലൊന്നാമതായിട്ട് കേരളത്തിലെ നാൽപ്പത്തിനാല് പുഴകൾ നമുക്കറിയാം ജലസമൃദ്ധമാണ് കേരളം. മനുഷ്യരുടെ എല്ലാ ആവശ്യത്തിനും കുടിവെള്ളം തൊട്ട് കൃഷി തൊട്ട് ആ, മറ്റെല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ജലത്തിന്റെ ഏറ്റവും വലിയ ഒരു സ്രോതസ് എന്ന് പറയുന്നത് ഈ പുഴകളും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന തോടുകളും തടാകങ്ങളും ഒക്കെയാണ്. ഇതിന്റെ അവകാശം മുമ്പ് വനാതിർത്തിയിലുള്ള ജലത്തിന്റെ അവകാശം മാത്രമാണ് ഫോറസ്റ്റിനുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ഭേദഗതി നടപ്പിൽ വരികയാണെങ്കിൽ ഈ ജനങ്ങൾ ഈ മുഴുവൻ കേരളത്തിലെ ജലത്തിന്റെയും ഉത്ഭവം ഫോറസ്റ്റിൽ നിന്നാണ് എന്ന നിലക്ക് അതിന്റെ പരിപൂർണ അവകാശം അവർക്ക് നൽകപ്പെടുകയാണെങ്കിൽ കേരളം വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങും. കുടിവെള്ളം കിട്ടാക്കനിയായി മാറും. കാർഷിക മേഖല തകരും. വ്യവസായ മേഖലയ്ക്ക് ആവശ്യമായ വെള്ളം കിട്ടില്ല. ഇന്ന് റേഷൻ ഷാപ്പിലൂടെ പഞ്ചസാരയും അരിയും ഒക്കെ വിൽക്കുന്നത് പോലെ കുടിവെള്ളം നാളെ റേഷൻ അടിസ്ഥാനത്തിൽ കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് കേരളത്തിലെ സംസ്ഥാനം എത്തിപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ നയമാറ്റം ഭേദഗതി പ്രയാസമുണ്ടാക്കും.